ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഒരുപാട് പേർക്ക് ഡൗട്ട്, അതായത് നമ്മൾ അഞ്ച് രൂപ പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിനാണ് നമ്മൾ കൊടുക്കണതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് അഞ്ച് അഞ്ച് രൂപയാവുമ്പോൾ പത്ത് grmil എത്ര beads ഉണ്ട് എന്നൊക്കെയാണ് ഓരോരുത്തരുടെ ഡൗട്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്ക് വാങ്ങാനും ഒക്കെ ഒരേ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ നല്ല നല്ല ബീഡ്സുകളാണ്, നല്ല റേറ്റുള്ള ബീഡ്സുകളാണ്, ഒക്കെ നിങ്ങൾക്കറിയാലോ. നമുക്ക് വെറുതെ കിട്ടണമെന്നല്ല. അപ്പം നമ്മളുള്ള സ്റ്റോക്ക് ഒഴിവാക്കിയിട്ട് പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുകയാണ്. അല്ലാണ്ട് ഈ റേറ്റിനൊന്നും നമുക്ക് എവിടുന്നും കിട്ടില്ല. അപ്പോൾ പലർക്കും അഞ്ച് രൂപക്ക് കൊടുത്താൽ മാത്രം പോരാ, അതുകൊണ്ട് എത്ര beads കാണും, എത്ര beads ഉണ്ടാവും പത്ത് അഞ്ച് രൂപയുടെ പാക്കറ്റിൽ, അതൊക്കെയാണ് ചില ആളുകൾ ചോദിക്കുന്നത്. ചില ആളുകളൊന്നും ചോദിക്കില്ല, അഞ്ച് രൂപയല്ലേ ഉള്ളൂ നമുക്ക് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങുന്നവരും ഉണ്ട്. പക്ഷെ പലർക്കും അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ അതും ഓരോരോ ഡൗട്ടും കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ അത്രയും കുറച്ചൊരു ബുദ്ധിമുട്ട് കാരണമാണ് നമ്മളെന്ത് അഞ്ച് രൂപ റേറ്റിന് അത് കൊടുത്ത് ഒഴിവാക്കണത്. അല്ലാണ്ട് എനിക്കപ്പോൾ അത് താല്പര്യം ഉണ്ടായിട്ടൊന്നും കൊടുക്കണതല്ല. കാരണം നല്ല നല്ല ബീഡ്സുകളാണെല്ലാം. ഇനി വാങ്ങിച്ചവർക്ക് അറിയാം, നമ്മൾ പത്ത് ഗ്രാം എന്ന് പറഞ്ഞാൽ അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരാം. അതിൽ വെയിറ്റ് കൂടുതലുള്ള beads ഉണ്ടാവും, ചിലപ്പം വെയിറ്റ് കുറഞ്ഞ ബീഡ്സും ഉണ്ടാവും. വെയിറ്റ് കൂടുതലുള്ള beads ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പത്ത് ഗ്രാമാവും. വെയിറ്റ് കുറവുള്ളതാണെങ്കിൽ ചിലപ്പം കുറച്ചിട്ട് കഴിഞ്ഞാലാണ് അത് പത്ത് ഗ്രാം ആവുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് തെളിവ് സഹിതം. അപ്പോൾ ഇതാണ് പത്ത് ഗ്രാം beads വരുന്നത്, കണ്ടോ, ഇത്ര ഉണ്ടാവുള്ളൂ പത്ത് ഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ അഞ്ച് രൂപ റേറ്റ് ആക്കിയിട്ടുള്ളത്. അതും ഇത് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലും നമുക്ക് beads കിട്ടിയത്. അപ്പോൾ ഇതൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ഉണ്ടാവുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇത് ഇത്രയൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ഉണ്ടാവില്ല. അതല്ല നമ്മൾ വേറെ അങ്ങനെ ഓരോ മോഡലിൽ ഇടക്കും തലക്കൊക്കെ ഇതിങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് പറ്റും. അല്ലാണ്ട് ഈ ഒരു പത്ത് ഗ്രാം കൊണ്ട് നമുക്ക് ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ഉണ്ടാവില്ല. ഒരു ഇരുപത് ഗ്രാമൊക്കെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഉണ്ടാവും. അപ്പോൾ കുറേ പേര് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പേയ്മെൻറ്റ് അടക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഡൗട്ടുകൾ ചോദിച്ചിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് അതൊന്നും നോക്കാണ്ട് പേയ്മെൻറ്റ് അടച്ചവരുണ്ട്. അപ്പം ഇനി ഒരുപാട് പേർക്ക് സംശയം ഉണ്ടെങ്കിൽ അതുകൊണ്ട് തീർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് പത്ത് ഗ്രാമാണ് ഉള്ളത്. നമ്മൾ പന്ത്രണ്ട് ഗ്രാം വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ഗ്രാം പതിനാല് ഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ അതാരും പറയില്ല. പത്ത് ഗ്രാമിൻ്റെ ചോടയാണ്, അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് വൺ മീറ്ററിൻ്റെ ചോടയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരാൾ പറയും, വിളിച്ച് പറയും. അതല്ല അതിനൊരു കൂടുതലുണ്ട് വെച്ചെങ്കിൽ ഇന്നത് കൂടുതലുണ്ടായിരുന്നിട്ട് എന്നുള്ളത് അതാരും പറയില്ല. കുറവുണ്ടെങ്കിൽ അത് എല്ലാവരും പറയുകയും ചെയ്യും. അപ്പോൾ പത്ത് ഗ്രാമാണ് നമ്മളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന അഞ്ച് രൂപ. അപ്പോൾ ഇത് പന്ത്രണ്ട് ഗ്രാം ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അത് വരുന്നത്. beads ഇത്രയാണ് വരുന്നത്. അതും വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും beads. ഇനി വെയിറ്റ് ഉള്ള beads നമുക്ക് ഏതൊക്കെ ബീഡ്സാണെന്നൊന്നും അറിയില്ലല്ലോ. നമ്മളെല്ലാ ബീഡ്സും വെക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ചിലപ്പോൾ വെയിറ്റ് ഉള്ള beads ആവും. അപ്പോൾ വെയിറ്റ് ഉള്ള beads വെച്ചിട്ട് നമുക്ക് എത്ര കൊണ്ട് beads വരുന്നുണ്ട് എന്നുള്ളത് അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ പത്തായിട്ടാണ്, പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട്, അതിലെന്തായാലും ഒട്ടും കുറയൊന്നുമില്ല. അപ്പം ഞാൻ ഇനി വെയിറ്റുള്ള beads വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത് നമ്മൾ വെച്ചിട്ടുള്ളത് ഈ ഒരു beads വെച്ചിട്ടുള്ളത്. ഇതിൽ ശരിക്കും എണ്ണയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആറ് ഏഴ് beads വരുന്നത്. അപ്പോൾ ഈ ഏഴ് beads വെക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് ഗ്രാമാണ് കിട്ടുന്നത്. കണ്ട, ഞാൻ പത്ത് ഗ്രാമിനാണ് അഞ്ച് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് പോട്ടെ, രണ്ട് ഗ്രാമൊക്കെ പോട്ടെ, അതൊന്നും ഇപ്പോൾ ഞാൻ കാര്യമാക്കണില്ല. പക്ഷേ ഇതുപോലെ നമ്മൾ കാര്യമാക്കാണ്ട് നിൽക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് കസ്റ്റമർ അതും കാര്യമാക്കണില്ല. കുറവുണ്ടെങ്കിൽ അവരത് പറയുകയും ചെയ്യും, കൂടുതലാണെങ്കിൽ അതാരും പറയൂല. അപ്പോൾ ഇതാണ് പത്ത് ഗ്രാമിൻ്റെ ബീഡ്സിൽ വെയിറ്റുള്ള ബീഡ്സാണ് ഈ ഫ്ലവറൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് പത്ത് grmil അഞ്ച് രൂപ റേറ്റ് വരുമ്പോൾ ഇത്രയാണ് ഉണ്ടാവുക. ഇപ്പം എല്ലാവരുടെ ഡൗട്ടും ക്ലിയർ ആയി എന്ന് വിചാരിക്കണ്. അഞ്ച് ഗ്രാമിൻ്റെ പത്ത് ഗ്രാമിൻ്റെ beads വെച്ചാൽ അഞ്ച് റുപ്യ എന്ന് പറയുന്നുണ്ടല്ലോ, അത് എത്ര കൊണ്ട് ഉണ്ടാവും, ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ഉണ്ടാവുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ബീഡ്സും ഈ ഒരു ബീഡ്സും കൂടെ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഉണ്ടാവും. അങ്ങനെ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. കാരണം കുറേയൊക്കെ ഇതിട്ട് പിന്നെ കുറേ ഇതിട്ട് ഇടക്കും തലക്കൊക്കെ ഓരോന്ന് ഇടുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് പത്ത് ഗ്രാം വെച്ചിട്ട് എല്ലാതും മേടിച്ച് ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ ഓരോരുത്തർക്കും ഓരോ ഡൗട്ട് ഉള്ളതുകൊണ്ട് അതൊന്ന് ക്ലിയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ. നമ്മൾ നല്ല നല്ല ബീഡ്സുകളാണ്. ഇത് ഇത് ഒഴിവാക്കിയിട്ട് വേണം നമുക്ക് പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നല്ലൊരു ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. ഇനി ഈ ഒരു ഓഫർ ചിലപ്പോൾ ഇനി അടുത്ത സ്റ്റോക്ക് കഴിയാനാവുമ്പോഴാവും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് വേണമെന്നുള്ളവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.